നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വൃന്ദാവനത്തിലെ ഉണ്ണികൃഷ്ണന്റെ മറ്റൊരു കഥയും കൊണ്ടാ വന്നിരിക്കണേ കേട്ടോ. ഒരു ദിവസം ഉണ്ണികൃഷ്ണന്റെ അമ്മ യശോദമ്മ തൈര് കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണൻ പിന്നിൽ നിന്ന് കഴുത്തിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ യശോദമ്മേനെ. അപ്പോൾ അനേകം ഗോപികമാര് വന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരാതി പറയാണ്, ഈ ഉണ്ണി എൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് പാല് കെട്ടു, തൈര് കെട്ടു, വെണ്ണ കെട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട സമയത്ത് യശോദമ്മ ഒട്ടും വിട്ടുകൊടുത്തില്ല. എൻ്റെ ഉണ്ണി ഓടിക്കളിച്ച് തളർന്ന് വയ്യാതെ അവന് വിശന്നപ്പോ തൊട്ടടുത്തുള്ള ഗൃഹത്തിലേക്കൊന്ന് കയറിയതായിരിക്കാം. അപ്പോ നിനക്ക് അവനെ വിളിച്ചിരുത്തി തൈരോ പാലോ വെണ്ണയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തൂടെ, അതിന് എന്താ തുക വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വന്ന് പറഞ്ഞാ പോരെ, ഞാൻ തരില്ലേ എന്നായി യശോദമ്മ. ഇത് കേട്ടപ്പോ ഒരു ഗോപിക വന്ന് പറഞ്ഞു, ഇതൊക്കെ ഞാൻ മുമ്പേ പരീക്ഷിച്ചതാണ്. ഞാൻ അവനോട് ചോദിച്ചതാണ്, ഉണ്ണി ഉണ്ണിക്ക് വിശക്കുന്നുണ്ടോ, തൈര് വേണോ, പാല് വേണോ, വെണ്ണ വേണോ എന്നൊക്കെ. അവൻ പറഞ്ഞു അതൊന്നും എനിക്ക് വേണ്ടാന്ന്. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞതിന്റെ കൂടെ അവനൊരു കാരണവും കൂടി പറഞ്ഞു കേട്ടോ. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് മറ്റു ഗൃഹങ്ങളിൽ നിന്നൊന്നും ഒന്നും കഴിക്കരുത്, അടച്ചു വെക്കാത്തതായിരിക്കാം, ചിലപ്പോൾ വേണ്ട രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കാത്തതാവാം, വൃത്തിഹീനമായതൊന്നും ഞാൻ കഴിക്കില്ല എന്ന്. മുഖത്ത് നോക്കി എന്നെ വൃത്തിയില്ലാത്തവൾ എന്ന് പറഞ്ഞ പോലെയായി. ഞാൻ പറഞ്ഞു അങ്ങനെയെങ്കിൽ വേണ്ട കണ്ണാ, കഴിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ അകത്തേക്ക് പോയതും കുറച്ചു കഴിഞ്ഞൊരു ശബ്ദം കേട്ടാ ഞാൻ തിരിഞ്ഞു വന്നത്. നോക്കുമ്പോ എന്താ, എൻ്റെ ആ മച്ചിനകത്ത് ഞാൻ ഉറിയിൽ സൂക്ഷിച്ചിരുന്ന ആ പാല്, അപ്പ കാച്ചി നേരേക്ക് വെച്ച പാല്, അത് ഒരു ഓടക്കുഴല് വെച്ച് ഉടച്ചിട്ട് ആ പാല് അവനിങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. ഇതിന്റെ കാര്യം വല്ലതും ഉണ്ടോ, ഞാൻ നേരെ കൊടുക്കില്ലേ? എനിക്കും വന്നു നല്ല ദേഷ്യം. ഈ രണ്ട് കൈയും അങ്ങോട്ട് കൂട്ടിപ്പിടിച്ചു ഞാൻ ഉണ്ണിയുടെ. എന്നിട്ട് അവന്റെ കണ്ണിൽ നോക്കിയ സമയത്ത് അവൻ എന്നെ വിളിച്ചത് എന്താണെന്നറിയോ, ഭദ്രകാളി എന്നാണ് എന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഞാനങ്ങനെ വിളിച്ചതല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പേടി വന്നാൽ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ എന്ന് ചൊല്ലിയാ മതിയെന്ന്. ഞാനങ്ങനെ നാമം ചൊല്ലിയതാ, ഈ ഗോപികമ്മയ്ക്ക് വെറുതെ തോന്നണതാ, അമ്മയെ ഞാൻ പരിഹസിച്ചതാണ് എന്ന് എന്നായി ഇത്രേ ഉണ്ണികൃഷ്ണൻ. അപ്പോഴും യശോദമ്മ വിട്ടുകൊടുത്തില്ല കേട്ടോ. യശോദമ്മ പറഞ്ഞു ഇത്രേ, ഇനിയിപ്പൊ അധികം ഒന്നും പറയണ്ട, നിനക്കിപ്പോ എന്താ വേണ്ടേ, പൊട്ടിയ പാത്രത്തിന് പകരം ഒരു പാത്രം അത്രയല്ലേ ഉള്ളൂ, നിന്റെ ആ മൺപാത്രത്തിന് പകരം ഞാൻ പൊൻപാത്രം തരാം എന്നാണ് അത്ര യശോദമ്മ പറഞ്ഞത്. അങ്ങനെ ഉണ്ണികൃഷ്ണനെ വിട്ടുകൊടുക്കാതെ എപ്പോഴും ചേർത്ത് പിടിക്കും നമ്മളെ യശോദമ്മ. ഒരു പരാതിയും ആ ചെവിയിൽ പറഞ്ഞിട്ടേ കാര്യമില്ല എന്നാണ്.